Hello, good morning. ഇന്നേ ന്യൂസിൽ കണ്ട ഒരു വാർത്തയാട്ടോ എനിക്ക് പെട്ടെന്ന് കാലത്ത് തന്നെ പറയാമെന്ന് തോന്നിയത്. ഒരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ക്ലാസ് മാറ്റി, അതായത് മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ക്ലാസ് മാറ്റി ഇരുത്തിയിട്ട് അതിൻ്റെ ആ വിഷമം കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നും പറഞ്ഞില്ലേ. എന്നാ കാണണേലേ ഷോ. ഇത് സത്യമാട്ടോ, ഒത്തിരി സ്കൂളുണ്ട്. ഇപ്പം ഞാൻ ട്യൂഷൻ പഠിപ്പിക്കണ ആ ഒരു ഇതായതുകൊണ്ട് എനിക്കറിയാൻ പറ്റും. കാരണം മാർക്ക് കുറഞ്ഞവരെ ഒരു ഡിവിഷൻ മാർക്ക്, പക്ഷെ അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ചെയ്യണത്. അത് നല്ല കാര്യമാണ്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അവർ ഒമ്പതാം ക്ലാസ് വരെ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഇരുത്തി അവർ ഭയങ്കര കൂട്ടുകാരികളായിരിക്കും കുറേ കുട്ടികളൊക്കെ. പിന്നെ പെട്ടെന്ന് ക്ലാസ് മാറ്റം ചെയ്യുമ്പോഴാണ് ആ കുട്ടികൾക്ക് വിഷമം വരുന്നത്. പിന്നെ വലുതായില്ലേ, ഒരു ഒമ്പതാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ ചില കുട്ടികൾ കളിയാക്കും, അല്ലെങ്കിൽ ഒരു അമ്മമാരാണെങ്കിലും ചിലപ്പോൾ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇതൊക്കെ ശരിക്കും കുട്ടികളുടെ മനസ്സിനെ ബാധിക്കണ കേട്ടോ. ഇതെന്താ ഇത്ര ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, എൻ്റെ മോള് എൻ്റെ മോള് പഠിക്കുമ്പോൾ എൻ്റെ മോള് ആവറേജേ ഉള്ളൂ, അല്ലാതെ വലിയ പഠിപ്പൊന്നും ഇല്ല. അവള് ഇതുപോലെ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഇവർ ഡിവിഷൻ ചേഞ്ച് ചെയ്തു സ്കൂളിൽ. ഡിവിഷൻ ചേഞ്ച് ചെയ്തപ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ തൊട്ട് കരച്ചിലാണ്. എന്ത് ചെയ്താൽ എന്താ ചോദിച്ചാൽ പറയണില്ല. കാരണം എനിക്കാണെങ്കിൽ അറിയാലോ, ഒരേ ഒരു മോളേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ക്ലാസ് മാറ്റിയിരുത്തി, എൻ്റെ കൂട്ടുകാരീനെ അങ്ങ് മറ്റേ ക്ലാസ്സിലേക്കാക്കി, എന്നെ മാറ്റിയിരുത്തി, ഞാൻ പഠിക്കണില്ല, എനിക്ക് വർത്തമാനം കൂടുതലാണ്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ. രാത്രിയാകുമ്പോൾ പനിച്ചു തുടങ്ങി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തുടങ്ങി. ഒന്നും ആലോചിച്ചില്ല കേട്ടോ. ഞാൻ ചെന്നു സ്കൂളിലേക്ക്. ഞാൻ ചോദിച്ചു എന്താ സിസ്റ്ററേ എന്ന് ചോദിച്ചു. ഒരു കോൺവെൻറ്റ് സ്കൂളായിരുന്നു. അപ്പോൾ പറഞ്ഞു അത് മാറ്റിയിരുത്തിയതാണ് കുറച്ച്, കാരണം ഇപ്പോൾ ഹൈസ്കൂളിൽ എത്തിയില്ലേ, ഇനി എട്ടും ഒമ്പതും പത്തൊക്കെ നന്നായിട്ട് പഠിക്കണമെങ്കിൽ കുറച്ചൊന്ന് പഠിപ്പിക്കാൻ പഠിക്കാൻ വേണ്ടിയാന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, കാര്യം ശരിയാണ് മിസ്സേ, പക്ഷേ കുട്ടികളുടെ ഉള്ള പഠിത്തം ഇല്ലാണ്ടാവുകയാണ് ഇങ്ങനെ കാണിക്കുമ്പോൾ. ഒന്നുമില്ലെങ്കിൽ അവർ കുറച്ച് സ്ട്രിക്റ്റായിട്ട് കൂടുതൽ കുറച്ച് സ്ട്രിക്റ്റായിട്ട് പിടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അതല്ലല്ലോ, ഇത് വീട്ടിൽ വന്ന് പിന്നെ ഇതിൻ്റെ ടെൻഷൻ കാരണം ഉള്ള പഠിത്തവും ഇല്ല, ഹോംവർക്ക് ചെയ്യലില്ല, കുളിയില്ല, നനയില്ല, ഊണ് കഴിക്കലില്ല, അതാ ഈ ഒരു ഡിപ്രഷൻ പോലെ. ഞാൻ പോയി പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ അതേപോലെ ഇവക്കടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഒരു വേറൊരു കുട്ടി. ആ കുട്ടിയുടെ ഫാദറും വന്ന് പറഞ്ഞു, ആ കുട്ടി ഇതേപോലെ അവിടെ കിടന്ന് കരച്ചിലും പിഴിച്ചിലും അങ്ങനെയൊക്കെ ആയിട്ട് അവസാനം അവർ രണ്ടുപേരെ ഒരേ ക്ലാസ്സിൽ ഇരുത്തി. സത്യം പറഞ്ഞാൽ ഞാൻ ഒത്തിരി അന്ന് ഞങ്ങൾ ടെൻഷൻ അടിച്ച് ഞങ്ങൾക്കേ അറിയുള്ളൂ. അച്ഛനും ഞാൻ, അതായത് ഞാനും ഹസ്ബൻഡും കൂടി പോയി, അച്ഛനും അമ്മയും കൂടി പോയി അവിടെ പറയുക ചെയ്തത്. കാരണം ഇത് ഒത്തിരി ഇങ്ങനെ ഉണ്ടാവാറുണ്ട് സ്കൂളിൽ. അതുപോലെ തന്നെ കേട്ടോ പഠിപ്പിക്കണ അവർ. പക്ഷെ എന്നാൽ അവർ ഈ പഠിക്കാത്ത കുട്ടികൾ എന്നുള്ളത് മാറ്റിയിരുത്തണത് ഓക്കെ ശരി, പക്ഷേ ഏകദേശം അറിയാൻ പറ്റൂലോ ഒരു നാല് അഞ്ച് ക്ലാസ് എത്തുമ്പോൾ കുട്ടികൾ പഠിക്കണുണ്ടോ ഇല്ലയോ എന്ന്. ആ സമയത്ത് അവരതൊന്നും പറയില്ല, ആ സമയത്തൊന്നും ചെയ്യേയില്ല.
അതുപോലെ ഏകദേശം ഒരു ഒമ്പതാം ക്ലാസ് എത്തുമ്പോൾ സ്കൂൾ മാറ്റാൻ പറയും. കാരണം ഇവർക്ക് നൂറ് ശതമാനം വിജയം വേണം സ്കൂളുകാർക്ക്. അതിനു വേണ്ടി അവർ പറയും ഒട്ടും പഠിക്കാത്ത കാരണം സ്കൂൾ മാറ്റിക്കോളാൻ പറയും. പക്ഷെ അതവർ ആ നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് തൊട്ട് അല്ലെങ്കിൽ ആറാം ക്ലാസ് ഏഴ് എന്നാലും പോട്ടെ, അന്ന് അവർക്ക് പറയാലോ, അത് അതൊന്നും പറയില്ല. അപ്പോഴൊക്കെ അവർക്ക് ഫീസ് വേണം താനും. അത് സി ബി എസ് ഇ സ്കൂളാട്ടോ ഞാൻ പറയണത്. ഫീസ് കിട്ടണത് അവർ ഒമ്പതാം ക്ലാസ് വരെ വാങ്ങിച്ചെടുക്കുകയും ചെയ്യും, എന്നിട്ട് സ്കൂളിൽ നിന്ന് മാറ്റിക്കോളാൻ പറയും. അങ്ങനെ ഒത്തിരി പാരൻസ് കേട്ടോ എൻ്റെ അടുത്ത് ട്യൂഷന് വന്നുകൊണ്ട് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കണ കാരണം എനിക്കറിയാൻ പറ്റിയതാണ്. പിന്നെ എൻ്റെ മോളും അവിടെ പഠിച്ചതാണല്ലോ. അവസാനം ഫൈറ്റ് ചെയ്ത് ഞാൻ വേണമെങ്കിൽ പറയാം. കാരണം എന്നെ അതുകൊണ്ട് ഒത്തിരി പേർക്ക് ഇഷ്ടമല്ല. സ്കൂളിലെ ടീച്ചേഴ്സിനായാലും കുറച്ച് പേര് കുറച്ചൊന്ന് എനിക്കെതിരായിരുന്നു. കാരണം എല്ലാത്തിലും അമ്മ ഇടപെടുകയാണെന്നുള്ള രീതിയിൽ. പക്ഷെ അമ്മയല്ലാതെ വേറെ ആരും ഇടപെടും? അച്ഛന് സമയമില്ല, അച്ഛന് ജോലിയായി തിരക്കായി. നമ്മൾ വീട്ടിലുള്ളവർ സപ്പോർട്ട് ചെയ്താലല്ലേ മക്കൾക്കൊരു ധൈര്യം ഉണ്ടാവുകയുള്ളൂ. എത്ര സ്കൂളിൽ പോയി എത്ര ടീച്ചേഴ്സ് ഉണ്ടെങ്കിലും വീട്ടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സപ്പോർട്ടാണ് കുട്ടികൾക്ക് കൂടുതൽ ബലം എന്നുള്ളത്. നമ്മളും കൂടി അവരെ കൂടുതൽ ഒന്നും കൂടി ആ നീ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടാണെന്ന് പറഞ്ഞാണ്ടല്ലോ കുട്ടികൾ തകർന്നു പോകും. ഇത് അതുപോലെ തന്നെ കേട്ടോ വേറെ ഒരു സംഭവം ഉണ്ടായി ഇതേപോലെ. ഞാൻ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മോളെ ആ മോൻ പോയത് പിന്നെയാണ് എനിക്ക് കൂടുതൽ വേണമെങ്കിൽ പറയാം. ശരി, ഇപ്പം തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇതുവരെ എല്ലാ കാര്യത്തിനും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തുണ്ടെങ്കിലും എന്നോട് പറ, നീ മറച്ചു വെക്കരുത്. കാരണം നമ്മൾ വീട്ടിൽ എന്തുണ്ടെങ്കിലും പറഞ്ഞാലാണ് നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു വിഷമാവസ്ഥയിൽ നമുക്കൊന്ന് സഹായിക്കാനോ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ എപ്പോഴും അങ്ങനെ പറയും. അപ്പോൾ ഇന്ന് എനിക്ക് ആ ന്യൂസ് കേട്ടപ്പോൾ തൊട്ട് ഞാൻ വീട്ടിൽ ചേട്ടനോട് പറഞ്ഞു, ഇത് കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ വന്നതാണ്, നമ്മൾ പക്ഷെ അന്ന് ഫൈറ്റ് ചെയ്തു ടീച്ചേഴ്സിനടുത്ത്, അല്ലെങ്കിൽ നമുക്ക് സ്കൂൾ മാറ്റാം. പക്ഷെ സ്കൂൾ മാറാൻ ഇവൾ സമ്മതിക്കില്ല. കാരണം അവൾ അവിടെ പഠിച്ച് അവിടെ അങ്ങ് ഇതായിപ്പോയി. പക്ഷെ ഒരുപാട് പറഞ്ഞിട്ട് ആ ടീച്ചേഴ്സ് ചെയ്തു കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവർ അതുപോലെ തന്നെ അവർ മാറ്റി മാറ്റിയാലും പിന്നെ അവർ രണ്ട് ആ കുട്ടികൾ ആ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ക്ലാസ്സിൽ തന്നെ ആക്കി. ഞാൻ പഠിപ്പിച്ചോളാം എന്നുള്ള ഗ്യാരണ്ടിയിൽ കുറച്ചൊക്കെ ഞാനും എഫേർട്ട് എടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സമ്മതിച്ചു കേട്ടോ. ചില കുട്ടികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരം അല്ലെങ്കിൽ കളിയാക്കൽ, ചില കുട്ടികൾ എല്ലാവർക്കും അതങ്ങ് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ കുട്ടികൾ എൻ്റെ മോളൊക്കെ എന്ന് പറയുമ്പോൾ നന്നായിട്ട് പറയും തിരിച്ച്, എന്നിട്ട് വീട്ടിൽ വന്നിട്ട് വിഷമിക്കും, ആ അവൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന്. അപ്പം ഞാൻ ഇടപെടും. കാരണം ഞാൻ പറയും, നിങ്ങൾ കുട്ടികൾ കാര്യം ശരിയാണ്, കുട്ടികളുടെ കാര്യത്തിൽ പാരൻസ് ഇടപെടാൻ പാടില്ല എന്ന് പറയും. ചില കാര്യത്തിൽ നമ്മൾ ഇടപെട്ടേ പറ്റൂ. കാരണം എല്ലാ വീട്ടിലും ഈ ഒന്നും രണ്ടെന്നുള്ള മട്ടിലിരിക്കുന്ന കുട്ടികളാണ്. അവർക്കൊക്കെ എന്തെങ്കിലും വിഷമം വന്നാൽ ഈ പാരൻസ് അല്ലാതെ ആരാ ഉള്ളതല്ലേ. പിന്നെ ചില കുട്ടികൾ സ്കൂളിൽ ചെന്ന് അനാവശ്യമായിട്ടുള്ള വർത്തമാനങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള പെരുമാറ്റങ്ങളൊക്കെ അതൊക്കെ അവർ വീട്ടിൽ നിന്ന് പഠിക്കണതാണ്. പക്ഷെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ചില സ്വഭാവങ്ങളാണ് കുട്ടികൾ ഈ സ്കൂളിൽ വന്നുള്ള അനാവശ്യമായിട്ടുള്ള വർത്തമാനങ്ങൾ. അങ്ങനെ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ചുള്ള വർത്തമാനമായിരിക്കില്ല ചിലതൊക്കെ. കാരണം ഇതൊക്കെ ഞാൻ ഈ കുട്ടികളിൽ നിന്ന് ഞാനും ഫേസ് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇത്ര പറയുന്നത് കേട്ടോ. അങ്ങനെയുള്ള സ്വഭാവമൊക്കെ ഉള്ള കുട്ടികളാകുമ്പോൾ ഞാൻ പറയും, മോളോടാണെങ്കിലും പറയും, നീ അധികം അടുക്കണ്ട, നോക്കിയും കണ്ടൊക്കെ ചെയ്യുമെന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു ഇതുപോലെ പറയുമായിരുന്നു. പിന്നെ അവൾ പറയും, എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്ത് വന്ന് പറയും. അത് ഒരിക്കലും അവൾ മറച്ചു വെക്കില്ല. ആ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം എല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. ഈ ചില പാരൻസ് എങ്ങനെയാണെന്നറിയോ, അവരങ്ങ് കുട്ടികളെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ജോലി തിരക്ക് അല്ലെങ്കിൽ അത് ഇത് തിരക്ക് എന്നുള്ള മട്ടിൽ കുട്ടികളെ ശ്രദ്ധിക്കില്ല. പഠിക്കണം പഠിക്കണം കുട്ടികൾ, പക്ഷെ ഇവർ ശ്രദ്ധിക്കുകയില്ല. ആ ഒരു ചിന്താഗതിയുള്ള കുറേ പാരൻസ് ഉണ്ട്. അവർക്ക് എന്താന്ന് വെച്ചാൽ അവർക്ക് കുട്ടികളെ നോക്കാനോ കുട്ടികളെ എന്ത് വേണം എങ്ങനെ വേണമെന്നോ അവരുടെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കാൻ സമയമില്ല. കുറേ നല്ല ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കും, കുറച്ച് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും, അതുകൊണ്ടായില്ലല്ലോ അല്ലേ. കുറച്ച് നേരം അവരുടെ കൂടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് അവരുടെ അന്നത്തെ കാര്യം എന്താണെന്ന് ചോദിച്ച് അതൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുക്കുമ്പോഴാണ് ആ കുട്ടികൾക്ക് ആ പാരൻസായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് വരുള്ളൂ. ഇത് അതൊന്നും ചെയ്യില്ല. പഠിക്കണം, നല്ല മാർക്ക് വാങ്ങിച്ചില്ലെങ്കിൽ ടീച്ചർ അടിച്ചോ, എൻ്റെ അടുത്ത് അങ്ങനെ എത്രയോ പേര് പറയുന്നുണ്ട്, നല്ല അടി കൊടുത്തോ, ഒന്നും നോക്കണ്ട, ഞങ്ങൾ ഒരു കംപ്ലൈൻറ്റും കൊണ്ട് വരില്ല എന്ന്. പക്ഷെ ഞാൻ തല്ലൂല, അതുകൊണ്ട് എന്നെ ഒത്തിരി പിള്ളേർ നിർത്തി പോയിട്ടുണ്ട്, അത് വേറെ കാര്യം. കാരണം അത് തല്ലുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ അടിച്ച് പഠിപ്പിക്കണതല്ലല്ലോ, അവർ കുറച്ചൊന്ന് മനസ്സിലാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു കുറച്ച് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും കൂടി വേണം. ഇത് വീട്ടിലുള്ളവരൊന്നും ശ്രദ്ധിക്കുകയില്ല, വെറുതെ ട്യൂഷന് വിട്ട് കഴിഞ്ഞാൽ തീർന്നു, പ്രശ്നം തീർന്നു. വീട്ടിലുള്ളവർക്ക് ആ ഒരു ടെൻഷൻ തീർന്നുല്ലോ, ആ ഒരു ഇതാണ് നോക്കണത്. സ്കൂളിൽ പഠിപ്പിക്കേണ്ട, അവർ ഹോംവർക്ക് കൊടുക്കേണ്ടത് ശരിയാണ്, അതുപോലെ നേരാ നേരാവണ്ണം വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരാൻ ചിലർ നോക്കില്ല, പാരൻസ് ശ്രദ്ധിക്കുകയില്ല എന്നുള്ളതാണ്. ട്യൂഷനിൽ പഠിപ്പിക്കണില്ല, അതുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞത് എന്ന്. ഞാനിതൊക്കെ എത്ര വർഷമായിട്ട് കേൾക്കണമെന്നറിയോ? ഞാനിത് എന്താ പറയണേന്ന് വെച്ചാൽ വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ കുട്ടികളെ നമ്മൾ പാരൻസ് തന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കുട്ടികൾക്ക് വിഷമിപ്പിക്കണ രീതിയിൽ എന്ത് സംഭവം ഉണ്ടായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, അത് സ്കൂളിലായിക്കോട്ടെ പുറമേ ആയിക്കോട്ടെ അല്ലെങ്കിൽ പബ്ലിക്കിലോ എവിടെ വേണമെങ്കിലും ആരെങ്കിലും നമ്മുടെ കുട്ടികളെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പെരുമാറിക്കഴിഞ്ഞാൽ ചോദിക്കണം. അതിൽ ഒരു തെറ്റുമില്ല. കാരണം മനസ്സും കുട്ടികളുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, അവർ എന്തായിരിക്കും അവരുടെ ഉള്ളിൽ ചിന്ത എന്തായിരിക്കും എന്ന് അറിയില്ല. അത് ചോദിക്കണേൽ ഒരു തെറ്റുമില്ല. കാര്യം നമ്മളെല്ലാവരെയും എത്ര അടി അടിച്ചാലും ഇപ്പൊ പറയൂലോ അടിച്ച് പഠിപ്പിക്കണം, അതുകൊണ്ട് പഠിപ്പിക്കാത്തതിൻ്റെ ആണ് ഇപ്പൊ ഇങ്ങനെ കുട്ടികൾ ശരിയായിരിക്കാം, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ കുട്ടികൾ വീട്ടിൽ വന്നേ കുറേയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് ഒന്ന് ചോദിക്കണേന് തെറ്റില്ല കേട്ടോ. കുറച്ച് സ്കൂളുകാരോടായാലും എന്താ ഏതാന്നൊന്ന് മനസ്സിലാക്കി കൊടുത്ത്, കാരണം പല കുട്ടികൾക്കും പല വൈ മാനസിക വൈകല്യങ്ങളുള്ളവരുണ്ടാവും. അതൊക്കെ നമുക്കേ അറിയുള്ളൂ, പാരൻസിനെ അറിയുള്ളൂ. അങ്ങനെയുള്ളതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ മക്കൾക്ക് സപ്പോർട്ട് ചെയ്യുക. ഞാനതാ പറയുള്ളൂ, അന്നും ഇന്നും ഞാൻ അങ്ങനെയേ പറയുള്ളൂ, ഇനിയും പറയുകയാണെങ്കിൽ അങ്ങനെ പറയുള്ളൂ. കാരണം നമുക്ക് നമ്മുടെ കുട്ടികളെ നമ്മളല്ലാതെ വേറെ ആരും ശ്രദ്ധിക്കില്ല, നോക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ പറയണം തോന്നി കേട്ടോ. ഇന്ന് രാവിലത്തെ എനിക്ക് ആ ന്യൂസ് കണ്ടപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിങ്ങനെ തിളയ്ക്കുകയാണ്, എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ആയാൽ എന്താവും എന്നുള്ളത്. അപ്പോൾ എല്ലാവരോടും ഇതൊന്ന് പറയണം തോന്നി, ഞാൻ പറഞ്ഞു. വലിയൊരു മഴ വന്നുണ്ട്, മഴക്കാറിൻ്റെയാണ്, റൂമിൽ ലൈറ്റൊന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.